ഗൈസ്, ഈ കള്ളൻ എന്നെ പതിനഞ്ച് മിനിറ്റ് മുമ്പാണ് ഗൈസ് ഫോളോ ചെയ്തത്.
കുട്ടിക്കകത്ത് കാശ് ഇല്ല, നൂറ് രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു, പെട്രോൾ അടിക്കണമായിരുന്നു.
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
ആരാത് ആരാത്? ഇതാണ് നീ പറഞ്ഞ പേഷ്യന്റ് പേഷ്യന്റ്.
വേറെ വേറെ ചലഞ്ച്
ഫോളോ ചെയ്യുന്നുണ്ട്.
ഫോളോ ഇൻസ്റ്റഗ്രാമിലെ Bananatalkz ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ എടുത്തോ.
ചെയ്തിട്ടുണ്ട്.
ലാസ്റ്റത്തെ അഞ്ച് പിക്ക് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് എടുത്തോ. ഫോളോ ചെയ്ത് കമന്റ് ഇടണം.
ആ നോക്കട്ടെ. ബനാന.
പഠിച്ചോനെ, ചെയ്യരുതേ ചെയ്യരുതേ.
ആ ചെയ്തിട്ടുണ്ട്.
ശരിക്കും തരത്തില്ല.
പിന്നെ ഞാൻ ചെയ്യാതിരിക്കുമോ ഇതൊക്കെ? എനിക്കറിയാലോ. പെട്ടെന്ന് താ നൂറ്.
അവിടെ ഫോളോ ചെയ്യുന്ന കാണിച്ചോ?
ആ അതേണ്ടേ,
സത്യം പറയാം, ഇപ്പൊ ഫോളോ ചെയ്തേ.
ഇല്ല വേണ്ട, ഇതല്ലേ
ആ
ഇതന്നല്ലേ?
ഫോളോ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റത്തെ അഞ്ച് പോസ്റ്റ് കമന്റ് ചെയ്തിട്ടുണ്ടോ?
അതില്ല.
ലൈക്ക് പോലും ചെയ്തോണ്ട്
ലൈക്ക് അടിച്ചാ മതി, ലൈക്ക് അടിച്ചാ മതി.
ലൈക്ക് അടിച്ചിട്ട് കാര്യമില്ല.
ലൈക്ക് അടിച്ചിട്ടില്ലേ?
ഓക്കെ, പേരെന്താ?
പേര് ഷിയാസ്.
ഷിയാസ് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഷിയാസിന് നൂറ് രൂപ കൊടുക്കുവാണ്. തിരിച്ചു തരണേ.
വേറെ വേറെ ചലഞ്ച് ഉണ്ടോ?
ഹായ്, ഇൻസ്റ്റഗ്രാമിൽ Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വരുമോ? ഫോണുണ്ടോ? ഫോണുണ്ടോ? ഉണ്ടോ? ആരുടെങ്കിലും ഇല്ലേ? ഫോണുണ്ടോ? ഉണ്ടോ ഫോണ്? ഇതിൽ നൂറെടുക്കാം. ലാസ്റ്റത്തെ അഞ്ച് പിക്ക് ഇല്ല. ഹായ്, ഇൻസ്റ്റഗ്രാമിലെ Bananatalkz ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ എടുത്തോ. ലാസ്റ്റത്തെ അഞ്ച് പിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ എടുത്തോ. ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടോ? Excuse me, excuse me. ഇൻസ്റ്റഗ്രാമിലെ Bananatalkz ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ഇല്ല?
ഞാൻ കണ്ടില്ല, ഇങ്ങോട്ട് വന്ന് ഞാൻ കണ്ടില്ല.
ഏ
ചെയ്തിട്ടില്ല.
ഫോളോ ചെയ്തിട്ടില്ലേ? ഓക്കെ. Bananatalkz ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ എടുത്തോ. ലാസ്റ്റത്തെ അഞ്ച് വീഡിയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ എടുത്തോ. ഇൻസ്റ്റഗ്രാം ഉണ്ടോ? ഓക്കെ, ജസ്റ്റ് ഫോളോ ചെയ്യാവോ? താല്പര്യമുണ്ടോ? ഇൻസ്റ്റഗ്രാമിൽ Bananatalkz ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ എടുത്തോ. ലാസ്റ്റത്തെ അഞ്ച് പോസ്റ്റ് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലേ? ജസ്റ്റ് നോക്കാവോ?
എന്നാ ചെയ്യണ്ടേ?
ഇൻസ്റ്റഗ്രാമിലെ Bananatalkz ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ എടുക്കാം. ലാസ്റ്റത്തെ അഞ്ച് പോസ്റ്റ് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ എടുക്കാം. ഓക്കെ, ജസ്റ്റ് ഫോളോ ചെയ്ത് വെക്കാവോ? ചെയ്തില്ല. ഫസ്റ്റ് എത്തത്
ആ, ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇല്ല,
ഫോളോ ചെയ്തിട്ടില്ല. ഫോളോ ചെയ്ത് വെച്ചു.
ഫോളോ ചെയ്ത് എന്തായാലും
ആ, അടുത്ത പ്രാവശ്യം കാണുവാണെങ്കിൽ ഇതേപോലെ കാശ് കിട്ടും.
അങ്ങനെ.
ഉണ്ടോ? ഫോണുണ്ടോ? ഇൻസ്റ്റഗ്രാമിലെ Bananatalkz ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ എടുത്തോ. ലാസ്റ്റത്തെ അഞ്ച് പോസ്റ്റ് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ എടുത്തോ.
ഫോളോ ചെയ്യുന്നുണ്ട്.
ഫോളോ ചെയ്യുന്നുണ്ടോ? ഇപ്പൊ ഫോളോയിങ് വന്നാണോ?
അല്ല അല്ല അല്ല, ഞാൻ ഇന്നലെ പറ്റിയ വീഡിയോ ഉണ്ടായിരുന്നു മറ്റേ പെട്രോൾ സ്റ്റാൻഡിൽ. ഇവിടെ നിൽക്കടാ.
എടാ വാടാ. ഫോളോ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, ലാസ്റ്റത്തെ അഞ്ച് പോസ്റ്റ് കമൻറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഓക്കെ, ഇത് നൂറ് രൂപ എടുത്തോ. പേരെന്താ?
Ron Ron Ron
Roni. Ron നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് റോണിന് നൂറ് രൂപ എടുത്തു. എവിടെ പഠിക്കുന്നേ?
N S S.
Guys, ഈ കള്ളൻ എന്നെ പതിനഞ്ച് മിനിറ്റ് മുമ്പാണ് ഗൈസ് ഫോളോ ചെയ്തത്. താടാ എവിഡൻസ്, താടാ എൻ്റെ നൂറ് രൂപ തിരിച്ച് താടാ എൻ്റെ നൂറ് രൂപ.
കാശ് തരത്തില്ല. നീ എപ്പോഴാണ് നോക്കിയത്?
എവിഡൻസ് താടാ, കാണിച്ചു കൊടുക്കട്ടെ.
വെട്ടിക്കകത്ത് കാശ് ഇല്ല ഇല്ല. ഞാൻ ഞാൻ നീ
ഇത് ഞാൻ ഇടും, ഇത് ഞാൻ ഇടും, ഇത് ഞാൻ ഇടും, ഇത് ഞാൻ ഇടും.
നൂറ് രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു, പെട്രോൾ അടിക്കണമായിരുന്നു.
ഗൈസ്, ഇന്ന് നമ്മളൊരു ക്യാഷ് ചലഞ്ചുമായിട്ട് ഇറങ്ങിയിട്ട് ആകെ രണ്ടുപേര് മാത്രമേ നമ്മുടെ Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ആരും മറക്കണ്ട, അക്കൗണ്ട് ഫോളോ ചെയ്ത് ലാസ്റ്റത്തെ അഞ്ച് പോസ്റ്റിന് കമൻറ്റ് ഇട്ടു.